പിതാവ് മകനോടൊപ്പം വൈകുന്നേരത്തെ തൻ്റെ പതിവ് നടത്തത്തിന് ഇറങ്ങിയതാണ്. സ്കൂളിൽ പഠിക്കുന്ന മകനോട് ഈ നടപ്പിലാണ് തൻ്റെ ആശയങ്ങളും സങ്കല്പങ്ങളും അനുഭവങ്ങളും ഒക്കെ പങ്കുവയ്ക്കുന്നത്. ഓരോ ദിവസവും ഓരോന്നായിരിക്കും വിഷയം. അന്നത്തെ വിഷയം ദൈവത്തെക്കുറിച്ചായിരുന്നു. വിശ്വാസിയായ പിതാവ് തൻ്റെ ജീവിതത്തിലെ അനുഭവത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെക്കുറിച്ചുമൊക്കെ വിശദമായി പറഞ്ഞു. തനിക്ക് ജീവിതത്തിൽ ഏറ്റവും വലുത് ദൈവമാണെന്ന് പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിച്ചു. എല്ലാം ശ്രദ്ധയോടെ കേട്ട മകൻ പിതാവിനോട് ചോദിച്ചു, ഈ പറയുന്ന ദൈവത്തിന് എന്ത് വലിപ്പമുണ്ടാകും? ആകാശത്തൂടെ പറന്നുപോയ ഒരു വിമാനം ചൂണ്ടിക്കാട്ടി പിതാവ് മകനോട് ചോദിച്ചു, ആ വിമാനത്തിന് എന്ത് വലിപ്പമുണ്ടാകും? മകൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് വളരെ കുഞ്ഞതല്ലേ, നമ്മളെക്കാളൊക്കെ ഒത്തിരി ചെറുത്. പിന്നെ പിതാവ് മകനെയും കൂട്ടി അടുത്തുള്ള വിമാനത്താവളത്തിലേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്ന ഒരു വിമാനത്തിനടുത്തേക്ക് കൊണ്ടുപോയി വീണ്ടും ചോദിച്ചു, ഈ വിമാനത്തിന് എന്ത് വലിപ്പമുണ്ടാകും? മകൻ പറഞ്ഞു, ഇത് ഒത്തിരി ഒത്തിരി വലുതല്ലേ, നമ്മളെക്കാളൊക്കെ ഒത്തിരി വലുത്. പിതാവ് മെല്ലെ പുഞ്ചിരിച്ചു. ദൈവത്തിന്റെ വലിപ്പവും വ്യാപ്തിയും അത് അടുത്തു തന്നെ അറിയണം. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സത്യദൈവത്തിലേക്ക് നമ്മെ നയിക്കുകയാണ് പരിശുദ്ധ സഭയും സഭയുടെ കണ്ടെത്തലും പഠിപ്പിക്കലുകളും എല്ലാം. എന്നാൽ അതിൻ്റെ ആഴത്തിലും പരപ്പിലുമൊക്കെ ദൈവത്തെ നമുക്ക് കാട്ടിത്തരുന്ന കൈവഴികളാണ് ആത്മീയ സംഘടനകൾ. അതിൽ ഏറ്റവും പ്രമുഖമായ ഒന്നാണ് INAMS അഥവാ International Association for Mission Studies. അതിലെ കൊച്ചു കൂട്ടുകാരാണ് ജൂനിയർ INAMS. അതിൽ വിശ്വാസവും ആരാധനയും പഠിപ്പിക്കുക മാത്രമല്ല, സന്നദ്ധ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലേക്കുള്ള പരിശീലനവും ലഭിക്കും. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്, INAMS കൂട്ടായ്മയിലേക്ക്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ഏപ്രിൽ മാസം 2ഉം 3ഉം ആഴ്ചകളിലും മെയ് മാസം 1ഉം 2ഉം ആഴ്ചകളിലുമായി ഐനാംസിൻ്റെ സംഗമങ്ങൾ, International Association of Mission Studies, അതിൻ്റെ ചുമതലയിലുള്ള അതിനോട് ചേർന്ന് വരുന്ന ജൂനിയർ ഐനാംസിൻ്റെ സംഗമങ്ങൾ നടക്കുകയാണ് 4 കേന്ദ്രങ്ങളിലായി കേരളത്തിൽ. തിരുവനന്തപുരം Pawdikkonam മാതാമറിയം ആശ്രമത്തിൽ വെച്ച് ഒരു സംഗമം, മാവേലിക്കര മിഷൻ സെൻറ്ററിൽ വെച്ച് രണ്ടാമത്തെ സംഗമം, അതുപോലെ കോട്ടയം തിരുവാതുക്കൽ സെൻറ്റ് പോൾസ് ബാലഭവനിൽ വെച്ച് മൂന്നാമതൊരു സംഗമം, അട്ടപ്പാടി ആശ്രമത്തിൽ വെച്ച് നാലാമത്തെ സംഗമം. അങ്ങനെ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ കേരളത്തിൻ്റെ വടക്കേ അറ്റം വരെ 4 കേന്ദ്രങ്ങളിലായി ജൂനിയർ INAMS പ്രത്യേകമായി സംഗമിക്കുന്നു. സാധാരണയായി പുതുപ്പാടിയിൽ വെച്ച് നടക്കുന്ന വടക്കൻ ഭാഗത്തുള്ള ആ സംഗമത്തിന് പകരം ഇപ്രാവശ്യം അട്ടപ്പാടിയിലുള്ള ആശ്രമത്തിൽ വെച്ചാണ് അത് നടക്കുക. ഈ സംഗമങ്ങളെല്ലാം അനുഗ്രഹകരമായി പൂർത്തീകരിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മളുടെ കുട്ടികൾ ഈ സംഗമങ്ങളിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണം, പ്രബോധനം സ്വീകരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ വർഷത്തെ ചിന്താവിഷയം സമാധാനം സുവിശേഷിപ്പീൻ എന്നാണ് മലയാളത്തിൽ. ഇംഗ്ലീഷിൽ പ്രൊക്ലെയിം പീസ്. ഇതിനുള്ള അടിസ്ഥാന വേദഭാഗം എഫേസ്യർക്കെഴുതിയ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 17-ാം വാക്യമാണ്. ഈ ചിന്താവിഷയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് 4-5 പഠന ക്ലാസുകൾ ക്രമീകരിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വേദഭാഗം പരിശോധിച്ചുകൊണ്ടുള്ള ധ്യാന പഠനവും. 5 പഠന ക്ലാസുകൾ എന്ന് ഓർമ്മിപ്പിച്ചല്ലോ. അതിൽ ഒന്നാമത്തത് ഉയർപ്പിൻ്റെ സമാധാന സന്ദേശം എന്നുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ, കഴിഞ്ഞ ഒരിക്കൽ സൂചിപ്പിച്ചതുപോലെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 20ഉം 21ഉം അധ്യായങ്ങളിലുള്ള കർത്താവിൻ്റെ പുനരുത്ഥാന ശേഷമുള്ള പ്രത്യക്ഷതകൾ, അവിടെയെല്ലാം സമാധാനം ആശംസിച്ചുകൊണ്ടുള്ള കർത്താവിൻ്റെ പ്രത്യക്ഷതകൾ, അതെല്ലാം പഠനവിധേയമാക്കിക്കൊണ്ട് അതിൽ നിന്ന് പാഠങ്ങൾ സ്വീകരിക്കുവാൻ പ്രത്യേകം ശ്രമിക്കുന്നു. ഇതിനെ ആസ്പദിച്ചുള്ള രണ്ടാമത്തെ വിഷയം ആന്തരിക സമാധാനവും പരസ്പര സമാധാനവും എന്ന വിഷയമായിരിക്കും.
നമ്മളുടെ ആന്തരത്തിൽ സമാധാനം ഉണ്ടാവുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സമാധാനത്തിൽ അടിസ്ഥാനപ്പെട്ടിട്ടുള്ള ഒരു ജീവിതത്തിന് സഹായകരമായി തീരും എന്നുള്ള ചിന്തയാണ്. മൂന്നാമതായി സമാധാനവും രമ്യതയും എന്ന വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു, പീസ് ആൻഡ് റെക്കൺസിലിയേഷൻ. നാലാമതായി വിശുദ്ധ കുർബാനയിൽ സമാധാന ആശംസകൾ എന്ന വിഷയം പ്രത്യേകം ചർച്ച ചെയ്യുന്നു. വിശുദ്ധ കുർബാനയിൽ ആദ്യന്തം പരിശോധിക്കുമ്പോൾ 9 പ്രാവശ്യം നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ എന്ന് കാർമ്മികൻ ആശംസിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ നോക്കുമ്പോൾ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ വിശുദ്ധ കുർബാന പുനരുദ്ധാനം ചെയ്ത കർത്താവിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ തുടർച്ചയായുള്ള അനുഭവമാണ് ഓരോ കുർബാനാനുഷ്ഠാനവും എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് അടിവരയിടുകയാണ് ഈ 9 പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് കുർബാന തുടങ്ങുന്നത് മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങളിലായി ഈ ആശംസകളിലൂടെ നമുക്ക് കേൾക്കാനാവുക. സമാധാനം വിശുദ്ധ കുർബാനയിലൂടെ. അഞ്ചാമത്തെ വിഷയം സമാധാനത്തിൻ്റെ കാലിക പ്രസക്തി എന്നുള്ളതാണ്. അങ്ങനെ 5 വിഷയങ്ങൾ നമ്മൾ പ്രത്യേകമായി ഒരു പഠനത്തിന് വിധേയമാക്കുന്നുണ്ട് ഈ ക്ലാസ്സുകൾ, ഈ സംഗമങ്ങളിലൂടെ എന്ന് പ്രത്യേകം നാം ഓർക്കണം. അതുകൊണ്ട് തീർച്ചയായും കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവരും ഇതിലേതെങ്കിലും ഒരു സംഗമത്തിൽ സംബന്ധിക്കുന്നതിന് പ്രത്യേകമായി ശ്രദ്ധിക്കുമെങ്കിൽ അത് നന്നായിരിക്കും. അവധിക്കാലത്തെ തീർച്ചയായുമുള്ള ആധ്യാത്മികമായ ഒരു കൂട്ടായ്മയാണിത്. അത് പ്രയോജനപ്പെടുത്തുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകുന്ന യേശുക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ പ്രഘോഷകരായി, സമാധാനം വിളംബരം ചെയ്യുന്നവരായി നാം തന്നെ സമാധാനത്തിൽ ജീവിക്കുകയും ആ സമാധാനത്തിൻ്റെ പ്രകാശനം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന സാക്ഷ്യം ജീവിതത്തിൽ പ്രകാശിപ്പിക്കുന്നവരുമായി പ്രശോഭിക്കുവാൻ കഴിയും, സംശയമൊന്നുമില്ല. ഈ സംഗമങ്ങൾ നമുക്ക് അനുഗ്രഹപ്രദമാവട്ടെ. കഴിവുള്ളത്ര കുഞ്ഞുങ്ങളതിൽ സംബന്ധിക്കുന്നതിന് ശ്രദ്ധിക്കണം എന്നും ഉദ്ബോധിപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവർക്കും ദൈവം തമ്പുരാൻ ഫലപ്രദമായ ഒരു അവധിക്കാലം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എന്റെ പേര് ഡീഗോ. നിങ്ങളുടെ പലരുടെയും വീടുകളിൽ എന്റെ കൂട്ടത്തിൽപ്പെട്ടവർ കാണുമല്ലോ. പക്ഷേ ചിലർക്കെങ്കിലും ഞങ്ങളെ വലിയ പേടിയാണ്. ഞങ്ങൾ കടിക്കും, പേവിഷബാധ ഉണ്ടാക്കും എന്നതാണ് അതിന് കാരണം. വെറുതെ ഒന്നും ഞങ്ങൾ ആരെയും കടിക്കാറില്ല കേട്ടോ. ഞങ്ങൾ അപകടകാരികളേ അല്ല. സ്നേഹത്തോടെ ഇടപെടുന്ന ആരെയും ഞങ്ങൾ ഉപദ്രവിക്കാറുമില്ല. പക്ഷേ ഞങ്ങളോടൊപ്പം കളിക്കുമ്പോഴും ഞങ്ങളെ ഓമനിക്കുമ്പോഴും നല്ല ശ്രദ്ധ വേണം. ഞങ്ങളുടെ പെരുമാറ്റ രീതികൾ മനസ്സിലാക്കലാണ് ഏറ്റവും പ്രധാനം. ഞങ്ങളെ കാണുമ്പോൾ ബഹളം വെച്ച് ഓടരുത്. ശാന്തരായി നിൽക്കണം. വെറുതെ കല്ലെടുത്തെറിഞ്ഞ് ഞങ്ങളെ ദ്രോഹിക്കുകയും അരുത് കേട്ടോ. ഞങ്ങൾക്ക് യഥാസമയം കുത്തിവെപ്പെടുക്കുന്നത് വഴി ഒരു പരിധി വരെ അണുബാധ തടയാൻ സാധിക്കും. ഞങ്ങൾ നിങ്ങളെ കടിക്കുകയോ മാന്തുകയോ ചെയ്താൽ എന്തു ചെയ്യണം? കടിയേറ്റയുടൻ സോപ്പും ധാരാളം വെള്ളവും ഉപയോഗിച്ച് മുറിവേറ്റ ഭാഗം 15 മിനിറ്റെങ്കിലും കഴുകണം. മുറിവ് അണുവിമുക്തമാക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉടൻ തന്നെ വൈദ്യസഹായം തേടണം. പേവിഷബാധയ്ക്കെതിരായ കുത്തിവെപ്പും എടുക്കണം. ഞാൻ പോകട്ടെ, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.
നമ്മുടെ വളർത്തു മൃഗങ്ങളിൽ പെറ്റ്സിൽ ഒന്നാം സ്ഥാനം നായകൾക്ക് തന്നെയാണ്. നമ്മെ അത് വല്ലാതെ സ്നേഹിക്കുകയും നന്ദിയോടെ പിന്തുടരുകയും ഒക്കെ ചെയ്യും. വീട്ടിൽ മാത്രമല്ല, തെരുവിലുമുണ്ട് ധാരാളം നായ്ക്കൾ. അവയൊക്കെ സംരക്ഷിക്കാൻ കരുണയോടെ ധാരാളം സന്നദ്ധ പ്രവർത്തകരും വരുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും നായ കടിക്കുക എന്നാൽ അതൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. വാക്സിനൊക്കെ ഉണ്ടെങ്കിലും നായ കടിച്ച് പേവിഷബാധ വല്ലാത്ത ഒരു ഭീതി തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ. അടുത്ത കാലത്തുണ്ടായ ചില സംഭവങ്ങളും ആ ഭീതിക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. എന്നാൽ അല്പം ചിലത് ശ്രദ്ധിച്ചാൽ ഈ ഭീതിയൊക്കെ ഒഴിവാക്കാമെന്നേ. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് നായ കടിച്ചാൽ എന്ത് ചെയ്യും?
ഏതാണ്ട് 140 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചരിത്ര സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. 1885 ജൂലൈ മാസം ആദ്യത്തെ ആഴ്ച മേരി എന്ന് പറയുന്ന ഒരമ്മ ഫ്രാൻസിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് വളരെ അകലെയുള്ള പാരീസിലേക്ക് തൻ്റെ മകൻ ജോസഫ് മിസ്റ്ററേയും കൊണ്ട് വളരെ ബന്ധപ്പെട്ട് യാത്ര ചെയ്യുകയാണ്. 9 വയസ്സുകാരനായ ജോസഫ് മിസ്റ്ററുടെ ദേഹത്ത് പല സ്ഥലത്തും ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. എന്താണ് സംഭവം? അതിനേതാനും ദിവസങ്ങൾക്ക് മുമ്പ് പേ പിടിച്ച ഒരു നായ ജോസഫ് മിസ്റ്ററെ ആക്രമിച്ച് വല്ലാതെ മുറിവേൽപ്പിച്ചിരുന്നു. പേവിഷബാധയ്ക്ക് ചികിത്സയൊന്നും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ തൻ്റെ മകൻ വളരെ പെട്ടെന്ന് മരിച്ചു പോകുമെന്ന് ആ അമ്മയ്ക്കറിയാമായിരുന്നു. അപ്പോഴാണ് പാരീസിലെ ശാസ്ത്രജ്ഞനായ ലൂയി പാസ്റ്ററും കൂട്ടരും പേവിഷബാധയ്ക്കെതിരായിട്ടൊരു കുത്തിവെപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നവൾ അറിഞ്ഞതും തൻ്റെ മകനെ രക്ഷിക്കാനായിട്ട് അവൾ തത്രപ്പെട്ട് പാരീസിലേക്ക് യാത്ര ചെയ്തു. ലൂയി പാസ്റ്ററും കൂട്ടരും പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചെങ്കിലും അന്നേ വരെ മനുഷ്യരിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. മേരിയുടെ നിർബന്ധത്തിന് വഴങ്ങി 1885 ജൂലൈ മാസം ജോസഫ് എന്ന് പറയുന്ന 9 വയസ്സുള്ള ബാലന് ആദ്യത്തെ ഇഞ്ചക്ഷൻ നൽകി. പിന്നീട് പല ദിവസങ്ങളിലായി തുടർന്നുള്ള 14 ഇഞ്ചക്ഷൻസും നൽകി. വൈദ്യശാസ്ത്രത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ജോസഫ് മിസ്റ്ററിന് പേ വിഷബാധ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വീണ്ടും ഏകദേശം 55 വർഷങ്ങളിൽ കൂടി ജീവിച്ചിരുന്ന് തൻ്റെ 65-ാമത്തെ വയസ്സിൽ 1940 മരണപ്പെട്ടത്. കഴിഞ്ഞ 140 വർഷങ്ങളായി ലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് ലൂയി പാസ്റ്ററിൻ്റെ ഈ വാക്സിൻ പേവിഷബാധയിൽ നിന്ന് രക്ഷിച്ചത്. ഇന്നതിൻ്റെ ആധുനിക വേർഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഏതാണ്ട് 3 കോടിയോളം ജനങ്ങൾ ലോകമെമ്പാടും ഒരു വർഷം ഈ വാക്സിൻ എടുത്ത് പേവിഷബാധയിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊരു സംശയം തോന്നാം, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എങ്ങനെയാണ് വാക്സിൻ എടുത്ത 3 കുട്ടികൾ പേവിഷബാധ വന്ന് മരിച്ചു പോയത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ റാബിസിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ നായ, പൂച്ച, കുറുക്കൻ, വവ്വാല് തുടങ്ങിയ മൃഗങ്ങളുടെ ഉമ്മിനീരിലാണ് ഈ വൈറസ് ഉള്ളതും അതിൻ്റെ കടിയിലൂടെയാണ് ഈ അണുക്കൾ മറ്റു മൃഗങ്ങളിലേക്കും മനുഷ്യനിലേക്കും ഒക്കെ പടരുന്നത്. ഈ അണുക്കൾ, സാധാരണ അണുക്കൾ ശരീരത്തിൽ സ്പ്രെഡ് ചെയ്യുന്നത് രക്തത്തിലൂടെയാണെങ്കിൽ ഇത് സ്പ്രെഡ് ചെയ്യുന്നത് നർസിലൂടെയാണ്. കടിച്ച ഭാഗത്ത് ഇത് മൾട്ടിപ്ലൈ ചെയ്ത് പതിയെ പതിയെ ഞരമ്പുകളിലൂടെ സഞ്ചരിച്ച് 2-3 ആഴ്ച കൊണ്ട് നമ്മുടെ മസ്തിഷ്കത്തിലെത്തി ഒരു മസ്തിഷ്ക ജ്വരമായിട്ടിത് മാറുന്നു. മസ്തിഷ്ക ജ്വരത്തിൻ്റെ സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ആധുനിക ശാസ്ത്രത്തിന് യാതൊരു ചികിത്സയും ഓഫർ ചെയ്യാനായിട്ടില്ല, ആള് മരിച്ചു പോകും. ഇതൊരു വൈറൽ ഡിസീസ് ആയതുകൊണ്ട് നമുക്കിതിനെ കൊല്ലുവാനുള്ള ആൻറ്റിബയോട്ടിക്സ് ഒന്നുമില്ല. പ്രത്യുത ഈ വാക്സിനേഷനിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് ഈ വാക്സിനെ, ഈ അണുക്കളെ കൊല്ലുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഏകമാർഗം. അതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുത്താലും ഏകദേശം 2 ആഴ്ചയോളം സമയമെടുക്കും നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിച്ച് ഇമ്മ്യൂണിറ്റി വർദ്ധിച്ച് ഇതിനെ തടയുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ ആഴത്തിൽ ഉള്ള മുറിവുകളും തലയിലോ മുഖത്തോ ഒക്കെ ഉള്ള മുറിവുകൾ ബ്രെയിനിന് വളരെ അടുത്തായതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് ബ്രെയിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് പലപ്പോഴും വാക്സിൻ എടുക്കുമ്പോൾ വാക്സിൻ എടുത്തിട്ടും രോഗം ബാധിക്കുന്നതിനുള്ള പ്രധാന കാരണം. അപ്പോൾ അതിൻ്റെ അർത്ഥം കൂട്ടുകാരെ, ആഴത്തിലുള്ള മുറിവുകളോ തലയിലോ മുഖത്തോ ഒക്കെയുള്ള കടിയാണെങ്കിൽ രക്ഷപ്പെടാനൊരു മാർഗവുമില്ല എന്നാണോ? ഒരിക്കലുമല്ല. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഈ അണുക്കൾ ശരീരത്തിൽ കടിച്ച ഭാഗത്ത് അതിന് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി ശക്തമായ ടാപ്പ് വാട്ടറിൻ്റെ താഴെ മുറിഞ്ഞ ഭാഗം വെച്ച് നല്ല സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഏകദേശം അരമണിക്കൂർ വളരെ വൃത്തിയായിട്ട് കഴുകുക. ഈ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇത് അരമണിക്കൂറോളം കഴുകുമ്പോൾ ഏതാണ്ട് ഭൂരിഭാഗം അണുക്കളും നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിരിക്കും. പലപ്പോഴും ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ ആശുപത്രിയിലേക്ക് കുത്തിവെപ്പെടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോഴേക്കും അണുക്കൾ നമ്മുടെ ശരീരത്തിൽ താവളമുറപ്പിച്ചിരിക്കും. കൂട്ടുകാരെ, ഇത് ഒരു വിഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ ഇനം വിഷങ്ങൾക്കും, പാമ്പ് കടിയേറ്റതാകട്ടെ മറ്റു തരത്തിലുള്ള വിഷങ്ങളാകട്ടെ, ആ വിഷത്തിന് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാക്കുന്നതിന് മുമ്പ് അതിനെ പുറത്തു കളയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന വിഷങ്ങൾക്ക് മാത്രമല്ല, നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന വിഷത്തിനും ഇത് അപ്ലൈ ചെയ്യണമെന്ന് പൗലോസ് അപ്പോസ്തലൻ എബ്രായർക്കെഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഓർപ്പിക്കുന്നു. നമ്മുടെ അനുദിനമുള്ള ജീവിത ബന്ധങ്ങളിൽ പലപ്പോഴും പലരും നമ്മളെ വേദനിപ്പിക്കും, നമ്മളെ ദുഃഖിപ്പിക്കും, നമ്മുടെ ഉള്ളിൽ മുറിവുണ്ടാക്കും. അത് നമ്മുടെ ഉള്ളിൽ കയ്പായിട്ട് വളർന്നു വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഇതുപോലത്തെ കയ്പിൻ്റെ വേര് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ പുറത്ത് കളയുക, അല്ലെങ്കിൽ അത് പേവിഷബാധ പോലെ നമ്മുടെ ശരീരത്തെ ബാധിക്കും. അതുകൊണ്ട് കൂട്ടുകാരെ, ഇത് വേനൽക്കാലമാണ്, വളരെ ശ്രദ്ധാപൂർവം വേണം മൃഗങ്ങളോട് ഇടപെടുവാൻ. രണ്ട്, വിഷം ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ പിടിക്കുവാൻ അനുവദിക്കാതിരിക്കുക. അത് പേവിഷത്തിൻ്റെ ആണെങ്കിലും സർപ്പവിഷത്തിൻ്റെ ആണെങ്കിലും അതുപോലെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കയ്പാണെങ്കിലും അത് ഉടൻ തന്നെ പുറത്ത് കളയുവാനായിട്ട് ശ്രദ്ധിക്കണമെന്നോ കൂട്ടുകാരിത് ഓർക്കുമല്ലോ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.